നമസ്കാരം. മഞ്ചേരിയിലെ അപകടത്തിൽ മരിച്ച ഓട്ടോ ഡ്രൈവർ അബ്ദുൽ മജീദ് യാത്രയായത് ഏക മകളുടെ നിക്കാഹിന് സാക്ഷിയാകാൻ കഴിയാതെ. ശനിയാഴ്ചയാണ് മകളുടെ നിക്കാഹ് നടത്താനിരുന്നത്. ഏറെ കൊതിച്ച മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ പക്ഷേ മജീദിന് വിധിയുണ്ടായില്ല. വരന് കൈകൊടുത്ത് ചടങ്ങ് നടത്തേണ്ട ആ പിതാവിന്റെ വിയോഗം സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ദുഃഖത്തിലാഴ്ത്തി. നിക്കാഹ് സംബന്ധമായ തിരക്കുകളിലായിരുന്നു അബ്ദുൽ മജീദ്. പരിചയക്കാർ ഓട്ടത്തിന് വിളിച്ചതുകൊണ്ടാണ് ഒന്നും നോക്കാതെ പുറപ്പെട്ടത്. ഏറെക്കാലമായി മഞ്ചേരിയിലെ ഓട്ടോ ഡ്രൈവറാണ് അബ്ദുൽ മജീദ്. പൊതു ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്ന ഇദ്ദേഹം നാട്ടുകാർക്കും പ്രിയങ്കരനായിരുന്നു. മഞ്ചേരിയിൽ ശബരിമല തീർത്ഥാടകരുടെ ബസ് ഓട്ടോയിലിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ചവരെല്ലാം ബന്ധുക്കളാണ്. മരിച്ച 5 പേരും ഓട്ടോ യാത്രികരാണ്. ഇവർ ഒരു കുടുംബത്തിലെ അംഗങ്ങളുമാണ്. അപകടത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. കർണാടകയിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ്സും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന 4 പേർ സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. പിന്നീട് ഒരാൾ കൂടി ആശുപത്രിയിൽ മരണപ്പെടുകയായിരുന്നു. ഇതോടെയാണ് മരണം 5ആയത്. ഓട്ടോ ഡ്രൈവർ അബ്ദുൽ മജീദ്, മുഹ്സീന, തസ്നീമ, തസ്നീമയുടെ മകൾ 7 വയസ്സുള്ള മോളി, മുഹമ്മദ് ഹസൻ എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ 4 പേർ ചികിത്സയിലാണ്. സബീറ, മുഹമ്മദ് നിഷാദ്, അസ്ഹ ഫാത്തിമ, റൈഹാൻ എന്നിവരാണ് പരിക്കേറ്റ് ചികിത്സയിലുള്ളത്. Manjeri മെഡിക്കൽ കോളേജിലാണ് ഇവരെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. കിഴക്കേ തലയിൽ നിന്ന് പുല്ലൂരിലേക്ക് പോകുകയായിരുന്ന ഓട്ടോ അരീക്കോട് ഭാഗത്തു നിന്ന് വന്ന അയ്യപ്പ ഭക്തരുടെ ബസ്സുമായി ചെട്ടിയങ്ങാട് ഭാഗത്ത് വെച്ച് കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഞെട്ടൽ മാറുന്നില്ലെന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. അതേസമയം അപകട കാരണം വ്യക്തമല്ല. പോലീസ് അന്വേഷണം ആരംഭിച്ചു. മരിച്ചവരുടെ മൃതദേഹം Manjeri മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്കാണ് മാറ്റിയത്. അപകടത്തിൽ പരിക്കേറ്റവരെ കാണാൻ സ്ഥലം MLA UA ലത്തീഫും Malappuram MLA P ഉബൈദുള്ളയും എത്തി. അതേസമയം പരിക്കേറ്റ ബസ് യാത്രക്കാരുടെ ആരുടെയും ആരോഗ്യനില ഗുരുതരമല്ല. പരിക്കേറ്റവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകരുകയായിരുന്നു. 4 പേർ സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെടുകയുമായിരുന്നു.